അസ്സാം വലൈക്കും വറഹമത്തുള്ള. കോമൺ കോഴ്സ് അറബിക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ തേർഡ് സെമസ്റ്ററിന് പഠിക്കാനുള്ള അറബിയുടെ അൽ ഹവാത്തിർ എന്ന പാഠപുസ്തകത്തിൻ്റെ പരീക്ഷാനുബന്ധമായ ഒരു വീഡിയോയാണ് ഇന്ന്. ഇതിനോടകം നമ്മൾ ചോദ്യോത്തരങ്ങൾ ചർച്ച ചെയ്യുന്ന ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പരീക്ഷയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരാണ് നമ്മളെല്ലാവരും. ഒന്ന് രണ്ട് സെമസ്റ്ററിലെ പരീക്ഷ എഴുതിയ ആളുകൾ കൂടെയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞു, ആദ്യത്തെ പാറ്റേണിൽ വരുന്ന അല്ലെങ്കിൽ ആദ്യത്തെ സെഷനിൽ വരുന്ന ഏകദേശം പതിനഞ്ച് ക്വസ്റ്റ്യൻസ്, രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത് മിക്കവാറും പാഠപുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളിൽ നിന്നാണ്. അതുപോലെ ഏകവചനങ്ങൾ എഴുതാൻ, ബഹുവചനങ്ങൾ എഴുതാൻ, വിപരീതങ്ങൾ എഴുതാൻ, ചില ഭാഗങ്ങൾ തന്ന് വിട്ട ഭാഗം പൂരിപ്പിക്കാൻ, ഹർഫ് ജറുകൾ ഉപയോഗിച്ച് ഹുറൂഫുൽ ജർ ഉപയോഗിച്ച് പൂരിപ്പിക്കാൻ, മത്താമാത തുടങ്ങിയ ഉപയോഗിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ, ഇങ്ങനെ ഭാഷയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഭാഗമായിരിക്കും ഒന്നാമത്തെ സെക്ഷനിൽ വരുന്നത്. അതോടൊപ്പം നമ്മൾ ഒന്നാമത്തെ പാർട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ വരുന്ന ഏറെക്കുറെ ചോദ്യങ്ങളൊക്കെ നമുക്ക് മെമ്മറൈസ് ചെയ്ത് കൊണ്ടുപോയി കാണാതെ പഠിച്ച് എഴുതേണ്ടി വരുന്നതാണ്. പ്രത്യേകിച്ച് ചില ചോദ്യങ്ങൾ, ജനിച്ച തീയതി, ഏത് നാട്ടുകാരനാണ് എന്നീ ഇത്യാദി ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് കൃത്യമായി ആ ലെവലിൽ തന്നെ നമ്മൾ പഠിക്കണം. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് അറ്റൻഡ് ചെയ്യാം, എസ് എ ടൈപ്പ് ക്വസ്റ്റ്യനിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് എസ് എയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പാഠങ്ങൾ അങ്ങനെ എടുത്ത്, എല്ലാ പാഠങ്ങളും നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുന്നില്ല. നമ്മളിന്ന് ചില പാഠങ്ങൾ എടുത്തുകൊണ്ട് എങ്ങനെ അത് പഠിക്കണം എന്നാണ് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ പാഠപുസ്തകത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഒന്നാമത്തെ യൂണിറ്റ് വരുന്നത് അത്തുറാസ് എന്നുള്ള ഒരു യൂണിറ്റാണ് ഒന്നാമത് വരുന്നത്. അതിൽ ആദ്യത്തെ പാഠഭാഗം വരുന്നത് മിനൽ കിതാബ്. മിനൽ കിതാബ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഖുർആനിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. മിനൽ കിതാബ്, അൽ കിതാബ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഖുർആനിൽ നിന്നാണ്. ഞാൻ വിശദീകരണം കുറക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഓരോ പാഠങ്ങളും പഠിക്കേണ്ടത്. സൂറത്തുൽ ഖസസിലെ ഏതാനും ചില ആയത്തുകളാണ് ഒന്നാമത്തെ പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെ ഒന്നാമത്തെ പാഠഭാഗം പഠിച്ചു തുടങ്ങുകയാണ്. ഒന്നാമത്തെ പാഠഭാഗത്തിൽ എന്തൊക്കെയാണ്? സബ് ആയാത്തി മീൻ സൂറത്തുൽ ഖസസ്, ഏഴ് ആയത്തുകളാണ് സൂറത്തുൽ ഖസസിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ആയത്തുകളൊന്നും ഞാൻ പറയുന്നില്ല. ഇനി അതിൽ നിന്ന് നമുക്ക് എങ്ങനെ എസ് എ എന്തൊക്കെ പ്രതീക്ഷിക്കാം? അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ് മൻഹുവ കാറൂൻ, ആരാണ് കാറൂൻ എന്നുള്ളത്. അപ്പോൾ കാറൂനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, കാറൂനെ കുറിച്ച് നമ്മൾ രണ്ടോ മൂന്നോ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഭാഗത്ത് നിന്ന് കാറൂനെ കുറിച്ച് ഒരു എസ് എ വരികയാണെങ്കിലും കാറൂനെ കുറിച്ച് എന്ത് വരികയാണെങ്കിലും നമുക്ക് ഈസിലി ആൻസർ ചെയ്യാൻ കഴിയും. കാരണം ആരായിരുന്നു കാറൂൻ? കാറൂന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൗമിൽപ്പെട്ട ഒരാളാണെന്ന് നമുക്കറിയാം. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൗമിൽപ്പെട്ട ഒരാളാണ് കാറൂൻ എന്നുള്ളത്. അതുപോലെ അപ്പോൾ ചെറുതായിട്ട് കാറൂനെ കുറിച്ച് ചില പോയിന്റ്സ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിക്കുന്ന സമയത്ത് പഠിക്കേണ്ട ചില രീതിയാണത്. അപ്പോൾ കാറൂനെ കുറിച്ച് ഒരു പോയിന്റാണ് കാന കാറൂൻ മിൻ കൗമി മൂസ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു കാറൂൻ. കാരണം പിന്നെ കാറൂനെ കുറിച്ച് അദ്ദേഹം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബമാണെന്ന് പറയുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച് ഒരു മുത്തക്കബ്ബിറായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഫീ സമനി മൂസ അലൈഹിസ്സലാം കാന യൂജദു റജുലുൻ മിൻ ബനി ഇസ്രായീൽ ഇസ്മുഹു ഖാറൂൻ അഅതാഹുല്ലാഹു മാലൻ കസീറൻ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പിന്നെ പ്രത്യേകതയായിട്ട് കാന ഗനിയ്യൻ, വേറെ രീതിയിൽ നമുക്ക് നമ്മുടെ ഭാഷയിൽ എഴുതാം അഅതാഹുല്ലാഹു മാലൻ കസീറൻ വ അഫാള അലൈഹി മിൻ റിസ്ഖിഹി, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട്. വകാന മിൻ ശിദ്ദത്തി തുറാത്തിഹി അന്ന അസബി അന്ന ഉസ്ബതൻ മിന റിജാലിൽ അശിദ്ദാ ലാ യസ്തതിഊന ഹംലു മഫാത്തി ഖസാഇനിഹി. വലിയൊരു സംഘം തന്നെ വേണം. കസീറുൻ മഫാത്തിഹു, അദ്ദേഹത്തിൻ്റെ താക്കോലുകൾ ധാരാളമാണ്. അങ്ങനെ ഖാറൂനെ കുറിച്ച് നമ്മൾ മലയാളത്തിൽ മനസ്സിലാക്കുകയും അത് ചെറിയ ചെറിയ നമ്മുടേതായ അറബി ഭാഷയിൽ എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയും ചെയ്യുക. അതിനാവശ്യമായ കുറച്ച് പദങ്ങൾ നമ്മൾ ഈ ആയത്ത് നിരന്തരമായിട്ട് ഓതി നോക്കിയിട്ട് അതിൽ നിന്ന് അതിൻ്റെ വിശദീകരണം തുടർന്ന് വരുന്നുണ്ട്. വിശദീകരണം വരുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, കുറച്ച് പദങ്ങൾ എടുത്തു വെക്കുക. അങ്ങനെ ഖാറൂനെ കുറിച്ച് മൂസാ നബിയുടെ ഖൗമാണ്, കാന ഗനിയ്യൻ വക്കാന ഇൻദഹു മാലൻ കസീർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഞ്ചാറ് സെൻറ്റൻസുകൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ഖാറൂനെ കുറിച്ച് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവസാനം ഖാറൂന് സംഭവിച്ചത്? ഖാറൂന് എന്താണ് അവസാനം സംഭവിച്ചത്? വനസ ഖാറൂൻ അന്നല്ലാഹ അല്ലദീ അഅത ദാലിക്കൽ മാല ഖാദിറുൻ അലാ യുസ്ലിമു. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ഈ ധനങ്ങൾ ധനം അവന് നൽകിയത്, ഈ മുതൽ നൽകിയത് എന്ന കാര്യം ഖാറൂൻ മറക്കുന്നു. അങ്ങനെ ഖാറൂൻ്റെ അന്ത്യം സംഭവിക്കുന്നു. ഇതിൽ അപ്പോൾ ഈ ഒരു ഒരു ഖുർആൻ ഈ ഒരു സൂറത്തുൽ ഖസസിൽ നിന്നുള്ള ഈ ഏഴ് ആയത്തുകൾ എടുത്താൽ ഇതിൽ പറയുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? അത് ഖാറൂൻ്റെ സംഭവമാണ്, ഖാറൂൻ്റെ അഹങ്കാരത്തെക്കുറിച്ചാണ്, മൂസാ നബിയുടെ കുടുംബ ആയിരുന്നു ഖാറൂൻ എന്നതിനെ കുറിച്ചാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും ഖാറൂനെ കുറിച്ചും ഖാറൂൻ്റെ അന്ത്യത്തെക്കുറിച്ചും ഖസഫല്ലാഹു ബിഹി വബിമാലിഹി ഇലൽ അർദ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. അതിനാവശ്യമായ കുറച്ച് പദങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനി അടുത്തൊരു പോയിന്റ് വരാൻ പോകുന്നത് ഖാറൂൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ആ അതിൽ നിന്ന് നമുക്കൊരു മാതൃകയുണ്ട്. എന്താണ് അതിൽ നിന്നൊരു ഇബറത്ത് എന്ന് പറയുന്നത്? ഒരു ഗുണപാഠം എന്ന് പറയുന്നത് അഹങ്കാരികളുടെ പട പതനമാണ്. അതിനോടനുബന്ധിച്ച് കുറേ അതിനോട് വിപരീതമായിട്ട് വരുന്ന ഉദാഹരണമായിട്ട് വമാ തവാള അഹദുൻ റഫഅഹുല്ലാ, വിനയം കാണിച്ചവരെ അള്ളാഹു ഉയർത്തിയിട്ടല്ലാതെ. ഇങ്ങനെയുള്ള കുറേ ആയത്ത് ഹദീസുകളും ആയത്തുകളൊക്കെയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങൾ ഇതോടുകൂടെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ പാഠത്തെക്കുറിച്ച് കൃത്യമായി എഴുതാൻ കഴിയുന്നു. ഇനി അതിൻ്റെ അനുബന്ധമായിട്ട് നമ്മൾ പഠിക്കേണ്ട ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് ഖുർആനെ കുറിച്ചുള്ളൊരു ഭാഗം, അല്ലേ? ഖുർആൻ ഖുർആനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാം അതൊന്ന് ഓർത്തു വെക്കുക. ഖുർആൻ കലാമുല്ലാഹ് അൻസലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ കലാമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇറക്കപ്പെട്ട കലാമാണ്. ഇങ്ങനെ ഖുർആനെ കുറിച്ച് നമ്മൾ ലോകത്തുഹു അറബിയ, ഖുർആൻ്റെ ഭാഷ അറബിയാണ്. ഇരുപത്തിമൂന്ന് വർഷം സലാസായിശിരീന സന ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അതിൻ്റെ ഇറങ്ങൽ പൂർത്തിയായത്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ മുഖേന അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലെങ്കിൽ വഹി മുഖേന അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ് ഖുർആൻ. ഈ പോയിന്റ്സ് ആണ് നമ്മൾ കാര്യമായിട്ട് ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നത്. ഇങ്ങനെ ഓരോ പാഠവും നമ്മളിങ്ങനെ എടുത്തു നോക്കിയിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുള്ള മെയിൻ കണ്ടന്റ് ഇതാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഖുർആനെ കുറിച്ചും ഖാറൂനെ കുറിച്ചും മൂസാ നബിയെക്കുറിച്ച് കുറച്ചും പിന്നെ ഖാറൂൻ്റെ അഹങ്കാരവും ഖാറൂന് അവസാനമുണ്ടായ പതനവും ഈ പതനം അതിൽ നിന്നൊരു ഗുണപാഠവും ഇത് ചേർത്താൽ നമുക്ക് ഈ ഭാഗം മെയിൻ എസ്സേക്ക് വന്നാൽ പോലും നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ കഴിയും. ഇനി അടുത്തൊരു പാഠത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഹദീസാണ്. ഹദീസ് എന്നുള്ള പാഠത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഹദീസിൻ്റെ നിർവചനം. ഹദീസിൻ്റെ നിർവചനം അഖ്വാലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ആലുഹു വ തഖരീറാത്തുഹു മിനൽ ഹിക്മ എന്നാണ് ആ പാഠഭാഗത്തിൻ്റെ പേര്, മിനൽ ഹിക്മ. അതിൽ വളരെ അർത്ഥവത്തായ കുറേ ഹദീസുകൾ പറയുന്നുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇങ്ങനെ കുറേ ഹദീസുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഓരോ ഹദീസിൻ്റെ ആശയങ്ങൾ അത് എന്ത് തരത്തിലേക്കാണ് പറയുന്നത്, അത് ചെറുതായിട്ട് പാരഗ്രാഫ് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒരു ഹദീസ് വരാൻ സാധ്യതയുണ്ട്. മിൻ മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്നൊക്കെയുള്ള ഹദീസ് പോലെയുള്ള ഹദീസുകൾ വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു അടുത്ത പാഠത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അടുത്ത പാഠം വരുന്നത് ഒരു കവിതയാണ്. ആലോചിച്ച് നോക്കൂ, ഓരോ ഓരോ പാഠഭാഗങ്ങളുടെ ഖുർആനായി ഹദീസായി, അപ്പോൾ അങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹദീസിൻ്റെ താരീഫൊക്കെ പഠിക്കണം. അപ്പോൾ കവിതയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് ഹലാവത്തുൽ അസൽ എന്നൊരു പാഠഭാഗമുണ്ട്. അവസാനത്തെ പാർട്ടിൽ എസ്സേക്ക് വരാൻ സാധ്യതയുള്ള ഒരു പാഠഭാഗമാണ് ഹലാവത്തുൽ അസൽ. മെയിൻ എസ്സേക്ക് വരാൻ സാധ്യതയുള്ളൊരു പാഠഭാഗമാണ്. എന്താണ് ഹലാവത്തുൽ അസൽ? ഹലാത്തു അസൽ ഒരു ഹിക്കായത്താണെന്ന് പറയാം, നമുക്കൊരു കഥ പോലെ തോന്നും. വളരെ അർത്ഥവത്തായ നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയാണ് ഹലാവത്തുൽ അസൽ എന്നുള്ളത്. അപ്പോൾ ഹലാവത്തുൽ അസൽ എന്നുള്ള ഒരു കഥ നമ്മൾ എങ്ങനെ എഴുതും? അപ്പോൾ ഹലാവത്തുൽ അസലിൽ ആരുണ്ട്? ഒരു റജുലുണ്ട്, അല്ലേ? ഒരു റജുലുണ്ട്. എന്താണ് റജുലിൻ്റെ പ്രത്യേകത? അദ്ദേഹം അന്ന റജുല യറാഫിൽ മനാമി, യറാഫിൽ മനാമി അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. അതാണല്ലോ അദ്ദേഹത്തിൻ്റെ മനാം, ഹിക്കായത്തുൻ അനിൽ മനാം, സ്വപ്നത്തെക്കുറിച്ചുള്ളൊരു വിവരണമാണ്. വഹുവ യറാഫിൽ മനാമി എന്ന് പറഞ്ഞ് അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഓർക്കാം. സ്വപ്നത്തിൽ കാര്യങ്ങൾ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ അദ്ദേഹം സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങൾ, ആദ്യം അദ്ദേഹം നടന്നു പോകുന്നത് എവിടെയാണ്? ആഫ്രിക്കയിലെ ഒരു വനത്തിലൂടെയാണ്. അവിടെ അഷ്ജാറു തവീലുണ്ട്, അതൊക്കെ നമുക്ക് പറയാൻ കഴിയണം. അദ്ദേഹം പോകുന്നു. അപ്പോൾ അദ്ദേഹം ഈ ആസ്വദിച്ചിങ്ങനെ പോകുന്ന സമയത്ത്, അപ്പോൾ സ്വപ്നം കാണുന്നത് ആഫ്രിക്കയിലൂടെ ഒരു കാട്ടിലൂടെ മരങ്ങൾക്കിടയിലൂടെ നടന്നു പോകുന്നതാണ്. അപ്പോൾ കാട് എന്നുള്ളതിന് ഗാബ എന്ന് ഉപയോഗിക്കാം, മരങ്ങൾ അഷ്ജാർ നമുക്കറിയാം. അപ്പോൾ അതിൽ അറിയുന്ന കാട്ടിലെ നമുക്ക് അറബി ഭാഷയിൽ പറയാൻ കഴിയുന്നത് മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ കാട്ടിൽ പലതും ഉണ്ടാവും, അഷ്ജാറു തവീലയുണ്ട്, പിന്നെ അതിൽ പറയുന്നുണ്ട് ഹത്തുൽ അസ്വാ വക്കാൻ യതമത്തോ ബിമന്ദറിൽ അഷ്ജാർ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ സൂര്യകിരണങ്ങളുണ്ട്, അതിൻ്റെ ആ രീതിയിലൊക്കെ വളരെ സാഹിത്യസമ്പന്നമായി പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ പഠിക്കാൻ കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഓർത്ത് വെക്കാൻ കഴിയില്ലെങ്കിൽ അതൊന്നും പറയണ്ട. നമ്മൾ മരങ്ങൾക്കിടയിലൂടെ നടന്നു എന്ന് ഓർത്ത് വെച്ചാൽ മതി, അഷ്ജാറൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ അവിടെ അദ്ദേഹം കാണുന്നത് ചില കാര്യങ്ങളുണ്ട്. ഇതിലെ കീ വേർഡ്സാണ്, ഇത് നമ്മൾ ശരിക്കും പഠിക്കണം. അസദുൻ ലഹ്മുൻ, എന്താ അസദുൻ ലഹ്മുൻ എന്ന് പറഞ്ഞാൽ തടിച്ചൊരു സിംഹത്തെ കാണുന്നുണ്ട്. അപ്പോൾ അത് ആ സിംഹത്തെ വിശദീകരിക്കുന്ന വരി, അതിനെ വ്യക്തമാക്കുന്ന ഒരു വരി അസദുൻ ലഹ്മുൽ ജുസ്സ എന്ന് പറയാം. അവിടെ യറാ അസദൻ ലഹ്മുൽ ജുസ്സത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് കണ്ടത് അദ്ദേഹം ലഹ്മുൽ ജുസ്സത്തായിട്ടുള്ള നല്ല തടിച്ച ശരീരമുള്ള അസദിനെയാണ് കണ്ടത്. പിന്നെ ആ അസദിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത് ലാമിറം ബിഷക്കിലിൻ വാലിഹിൻ, വയറൊട്ടിയതാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓർക്കാൻ കഴിയും നല്ലത്. അങ്ങനെ അദ്ദേഹം പിന്നെ അടുത്ത് ചെയ്യുന്ന എന്താണ്? അയാൾ ഒരു ബിറുൻ ഖദീം, അടുത്ത് ഓർത്തു വെക്കേണ്ട പദമാണ് ബിറുൻ ഖദീം. ബിറുൻ ഖദീം എന്ന് പറഞ്ഞാൽ ഒരു പഴയ കിണറ്റിലേക്ക് അദ്ദേഹം ചാടുന്നു. അപ്പം ചാടുക എന്നുള്ളതിന് ഖഫസ എന്ന് പറയും, ഖഫസ. അങ്ങനെ അദ്ദേഹത്തിന് കിണറ്റിലേക്ക് ചാടുന്ന സമയത്ത് വാഹദ റജുൽ യതമർജഹു ദാഖില ബിഹി വഇൻദമാ അഖദ അൻഫാസഹു ഹദ. അവിടെ അതിലേക്ക് ചാടുന്ന സമയത്ത് അദ്ദേഹം ഒരു കയറിൽ പിടിക്കുന്നുണ്ട്. കയർ എന്നുള്ളതിന് എന്താ പറയുക? ഹബിലുൻ, ഹബിലുൻ, കയർ അദ്ദേഹത്തിന് ആവശ്യം വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആ ഹബിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം കേൾക്കുന്നത് പാമ്പിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കഥ മനസ്സിലാക്കിയാൽ മാത്രം പോരാ. സൗത്തു സഅബാൻ ലഹ്മ ലഹ്മ റഅസി അരീദു തവീൽ, നല്ല തടിച്ച ഒരു പാമ്പിൻ്റെ ശബ്ദം അദ്ദേഹം കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പദങ്ങൾ ഓർത്ത് നോക്കുക. അസദുൻ ലഹ്മുൻ, ഹബിലുൻ, സഅബാനുൻ ലഹ്മ ലഹ്മ റഅസി, ഇതൊക്കെ ഈ കഥയിൽ ആവശ്യമായി വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ കയറിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫഇറൈൻ രണ്ട് എലികൾ, ഫഇറൈൻ. അപ്പോൾ അതൊക്കെ നമ്മളെ ഈ ഒരു കഥയ്ക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ വിഷയം അവതരിപ്പിക്കാൻ വേണ്ട കഥാപാത്രങ്ങൾ. അപ്പോൾ കാസ്റ്റിംഗ് നമ്മൾ മറക്കരുത്. അങ്ങനെ ആയിരിക്കുന്ന സമയത്താണ് പിന്നെ അദ്ദേഹം എന്ത് ഒരു ഹലാവത്തുൽ അസൽ, ഹലാവത്തുൽ അസൽ അദ്ദേഹം അറിയുന്നത് അപ്പോഴാണ്. അങ്ങനെ ഈ ഹലാവത്തുൽ അസൽ അനുഭവിച്ച് അയാൾ ഇങ്ങനെ ഇരിക്കുന്ന പെട്ടെന്ന് അയാൾ ഉണർന്നു. പിന്നെ ഒരു ഷെയ്ഖിനെ കണ്ടു, സ്വപ്നത്തെക്കുറിച്ച് ചോദിച്ചു. ഇതാണ് സംഭവം. ഞാനിത് ഇത്രയും ഡീറ്റെയിൽ ആയി പറയുന്നത് ഇതാണ് നമ്മുടെ എസ് എന്റെ ഒരു ക്വസ്റ്റ്യനിൽ ഒന്ന് നിങ്ങൾ ഉറപ്പിച്ചോളൂ. അപ്പോൾ ഏറെ സാധ്യതയുള്ളത്. അപ്പോൾ ഇവിടെ ഹലാവത്തുൽ അസൽ അദ്ദേഹം നുകരുന്നു. പിന്നെ അദ്ദേഹം ഒരാളുടെ സ്വപ്നത്തിൽ ചെന്ന് പറയുന്നു. പിന്നെ ഇതിന്റെയൊക്കെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് അസദുൽ ലഹ്മ അതിനോട് മുക്കാഫിയായി നിൽക്കുന്നത് എന്താണ്? അസദുൽ ലഹ്മ എന്താണ്? മലക്കുൽ മൗത്താണ്. അസദുൽ ലഹ്മ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ അദ്ദേഹം ബിഇർ എന്നുള്ളതിനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം ബിഇർ അങ്ങനെ ഓരോന്ന് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് എന്തിനെയാണ് അത് പകരം വെക്കുന്നത്? ബിഇർ എന്ന് പറഞ്ഞാൽ ഖബറാണ്. ബിഇർ അല്ലാതെ ബിഹി അസ്വബാൻ ഹുവ ഖബറുക വൽ ഹബ്ലുല്ലദി തതഅല്ലഖു ബിഹി ഹുവ ഉംറുക. ഇനി ഹബിൽ എന്താണ്? ഉംറാണ്, ആയുസ്സാണ്. ഫഇറൈൻ എന്താണ്? ലൈലും നഹാറുമാണ്. പിന്നെ അസൽ എന്താണ്? ഹിയ ദുന്യാ മിൻ ഹലാവത്തിഹ. വേറൊരു ചോദ്യം സിംഗിൾ വൺ വേർഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, മാഹിയൽ അസൽ എന്ന് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാഹിയ ഹിയ അദ്ദുന്യാ മിൻ ഹലാവത്തിഹ. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞ് ഈ ഒരു നമ്മൾ ഈ അസദ്, സുഅബാൻ ഈ കഥാപാത്രങ്ങൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കഥ അവതരിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഹലാവത്തുൽ അസൽ നമ്മൾ എസ് എക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, മെയിൻ എസ് എക്ക് തന്നെയാണ്. അതെങ്ങനെ എഴുതുകയാണ്, എഴുതുമ്പോൾ എന്തൊക്കെ ഘടകങ്ങൾ ഉൾക്കൊള്ളിക്കണമെന്നാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. ഇനി ഇതാണ് ഒന്നാമത്തെ യൂണിറ്റിൽ പറയുന്നതെങ്കിൽ, ഒന്നാമത്തെ ഒരു സെറ്റ് അല്ലെങ്കിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ പറയുന്നതെങ്കിൽ, പിന്നെ വേറൊന്ന് വരുന്നത് സിവാജു അബുൽ വദാ. ഇങ്ങനെ ഓരോ പാഠങ്ങളും ഓരോ പാഠങ്ങളിലേക്കും കടക്കുന്ന സമയത്ത് ഞാൻ രണ്ട് വീഡിയോ ആക്കി ചെയ്യുന്നുണ്ട്, എല്ലാം കൂടെ നമുക്ക് ലെങ്തി ആവുന്നത് കൊണ്ട്. അപ്പം സിവാജ് അബുൽ വദായിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ സയ്യിദ് ബിൻ മുസയ്യിബുണ്ട്. അപ്പോൾ എന്താണ് കഥ എന്ന് നമുക്കറിയാം അല്ലേ? സയ്യിദ് ബിൻ മുസയ്യിബ് എന്ന മഹാപണ്ഡിതൻ തന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾക്ക് തന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. ഫക്കീറായ ദരിദ്രനായ ആലിമായ ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഫക്കീറായ എനിക്ക് ഉസ്താദായ മഹാപണ്ഡിതനായ സയ്യിദ് ബിൻ മുസയ്യിബ് തന്റെ മകളെ വിവാഹം കഴിച്ചു തരുന്നു എന്നുള്ളതിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതാണ് കഥ. അപ്പോൾ ഇതിലാരുണ്ട്? സയ്യിദ് ബിൻ മുസയ്യിബുണ്ട് അല്ലേ? സയ്യിദ് ബിൻ മുസയ്യിബുണ്ട്. ഈ കഥാപാത്രമായിട്ട് വരുന്ന ഈ കഥ പറയുന്നതായിട്ട് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന റജുലുണ്ട് അല്ലേ? പിന്നെ ഈ കഥ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനാവശ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ അയൽവാസിയെ പറയുന്നുണ്ട്, ഉമ്മയെ പറയുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിവൃത്തം മനസ്സിലാക്കിയിട്ട് കഥാപാത്രങ്ങൾ സയ്യിദ് ബിൻ മുസയ്യിബ് ആരാണ് അല്ലേ? മഹാപണ്ഡിതനായ ഒരു മനുഷ്യനാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ ഒരുപാട് ആളുകൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്, സൂഫിയായ മനുഷ്യനാണ്. പിന്നെ ഇവ ചെല്ലുന്ന ഞാനോ ഞാനൊരു സാധുവായ മനുഷ്യനാണെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് പുതിയൊരു കല്യാണത്തിന് ഒരുങ്ങാൻ കാരണം? തൻ്റെ ഭാര്യ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെ സയ്യിദ് ബിൻ മുസൈബിൻ്റെ സിവാജു അബൂവദ എന്നുള്ളൊരു കഥ. പിന്നെ അത് കഴിഞ്ഞ നമ്മൾ അടുത്ത കഥയിൽ ഇതിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞതാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുകൊണ്ടാണ് ഏകവചനം, ബഹുവചനം, ദ്വിവചനം ഇതൊക്കെ ഓർത്തു വെക്കുകയും ഇതിൻ്റെ അവസാനം വരുന്ന ചോദ്യഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും വേണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ പഠിക്കാനുള്ള രസകരമായിട്ടുള്ള ഒരു പാഠം, ഏറെ ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ള എസ് ഐക്കുള്ള ഒരു പാഠമാണ് മാക്ബത്ത്. വില്യം ഷേക്സ്പിയറുടെ മാക്ബത്ത് എന്നുള്ള നാടകം, മലയാള അറബി നാടകം, ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട നാടകം അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ നാടകമാണ് മറ്റൊന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നാടകത്തെ ഒരു എസ് എ ടൈപ്പിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, സെക്കൻഡ് പാർട്ട് എസ് എയിൽ വരികയാണെങ്കിലും അല്ലെങ്കിൽ മെയിൻ പാർട്ടിൽ എസ് എക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ നാടകം, ഈ നാടകത്തിൻ്റെ മുഴുവൻ ഭാഗം വരുന്നില്ല, ഒരു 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 എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു പാർട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഒരു അധ്യായത്തിൽ നിന്നൊരു ഭാഗം മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ നമുക്ക് കഥ അറിയാം. ഇവിടെ നമ്മൾ വിശദീകരിക്കണം ലേഡി മാക്ബത്ത്. ചില കഥാപാത്രങ്ങളുണ്ട് നമ്മൾ പറയുന്നത്. ആരാണ് മാക്ബത്ത്? ഡങ്കൻ മഹാരാജാവിൻ്റെ ഖായിദുൽ ഖൗമായിട്ടുള്ള, പിന്നെ ഖായിദായിട്ടുള്ള ഖായിദുൽ ജനൂദ് എന്ന് പറയുന്ന സൈന്യത്തിൻ്റെ സൈന്യാധിപനായിട്ടുള്ള ഒരാളാണ് മാക്ബത്ത്. മാക്ബത്ത് എന്ത് ചെയ്യുന്നു? ഖതലൽ മലിക, രാജാവിനെ കൊന്നു അല്ലേ? വസാറ മലിക്കൻ, എന്നിട്ട് രാജാവായി. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ നടക്കുന്നത് ലേഡി മാക്ബത്തിന് അസുഖം വന്നതിന് ശേഷം നടത്തപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ കഥ പറയുന്ന സമയത്ത്, ഈ കഥ നമ്മൾ നമ്മുടേതായ അറബി ഭാഷയിൽ എഴുതുന്ന സമയത്ത് ആദ്യം ലേഡി മാക്ബത്ത് എന്ന കഥാപാത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയണം. അതുപോലെ ഇവിടെ കഥ തുടങ്ങുമ്പോൾ ഒരു തൊബീബുണ്ട്, തൊബീബിൻ്റെ കൂടെ ഒരു വസീഫ് ഉണ്ട്, ഒരു തോഴിയുണ്ട്, അല്ലെങ്കിൽ ഒരു റൈറ്ററായിട്ടൊരാളുണ്ട്, ഇത് പറയണം. പിന്നെ മാക്ബത്ത് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കഥാപാത്രങ്ങളെയും പറഞ്ഞതിന് ശേഷം ഇതിന് അനുബന്ധമായി വരുന്ന ചില ഇതിവൃത്തങ്ങൾ ഇതോട് കൂടി ചേർത്ത് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ കുറച്ച് സെൻറ്റൻസുകൾ മനസ്സിലാക്കി വെക്കണം. ഖത്തല മാക്ബത്ത് മലിക്കാൻ, രാജാവിനെ കൊന്നു. അല്ലെങ്കിൽ ലേഡി മാക്ബത്ത് കാനത്ത് ഹിയ തുഷജ്ജിഉ മാക്ബത്ത് ലിയഖ്തുല ലിയഖ്തുലഹു, കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിച്ചതാരാ, അതിന് പുറകിൽ പ്രവർത്തിച്ചതാരാണ്? ലേഡി മാക്ബത്താണ്. ഇങ്ങനെ ലേഡി മാക്ബത്തിനെയും മാക്ബത്തിനെയും പരിചയപ്പെടുത്തിയിട്ട് കഴിഞ്ഞാൽ ഈ കഥ നമുക്ക് വളരെ സിമ്പിളായിട്ട് എസ് എ ടൈപ്പിൽ എഴുതാൻ പറ്റും. പാരഗ്രാഫ് ക്വസ്റ്റ്യനിലൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ കഥാപാത്രങ്ങളെ തന്നെ അവരുടെ ഒരു സ്വഭാവം അവരുടെ രണ്ട് ചലനങ്ങളൊക്കെ എഴുതി വെച്ചാൽ തന്നെ ആ ഒരു സ്ഥലത്തിലേക്ക് എത്തും. പിന്നെ ഇതിനോടനുബന്ധിച്ച് ചോദിക്കേണ്ടത് ഇത് ആരെഴുതിയതാണെന്ന്.
ഷേക്സ്പിയർ എഴുതിയതാണ്. ഷേക്സ്പിയർ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയതാണ്. അഹമ്മദ് അമീനാണ് അറബിയിലേക്ക് ഈ കൃതി ട്രാൻസ്ലേറ്റ് ചെയ്തത്, അഹമ്മദ് അമീന. ഇങ്ങനെ മാക്ബത്ത് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതൊക്കെ കൂടാതെ ഇതിന് ശേ ഇതിൽ കുറേ കവിതകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ച പോലെ ഓരോ കവിതകളും, ഇപ്പോൾ ഉദാഹരണമായിട്ട് അൽവത്തൻ, മാറൂഫ് റസാഫിയുടെ അൽവത്തൻ എഴു പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിലെ കണ്ടന്റ് എന്ന് അതിന്റെ തൊട്ടടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്. ഹുബുൽ വത്തനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അൽവത്തനെ കുറിച്ച് ഒരു പാരഗ്രാഫ് എഴുതി എഴുതാൻ വന്നാൽ നമുക്ക് ആദ്യം തന്നെ പറയാൻ കഴിയണം ഈ കവിത ലിൽക്കാത്തിബ് ഷഹീർ മാറൂഫ് അർ റുസാഫി വഹുവ വഹുവ യഖൂൽ ഫി ഹാദിഹി ഷിഅർ അൻ ഹുബ്ബിൽ വത്തൻ വയതനാവലു ഷിഅർ അൻ ഹുബ്ബിൽ വത്തൻ. ഷെയർ ഉൾക്കൊള്ളുന്ന ഹുബ്ബുൽ വത്തനെ കുറിച്ചാണ്. പിന്നെ ആ പാഠഭാഗങ്ങളിലെ ആദ്യ വരികളിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കവിതകൾ, അപ്പോൾ ഓരോ കവിതയും ഇപ്പോൾ ലിമ തഷ്തക്കി അല്ലെങ്കിൽ കം തഷ്തക്കി എന്നുള്ള പേരിൽ വരുന്ന ഇലിയാബുമാലി, ഇലിയാബുമാലിയുടെ കവിതയാണ് കം തഷ്തക്കിയാണ്, തഫാഉലിനെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് പോയിന്റ് ഇങ്ങനെ തന്നെ ആയല്ലോ, മൂന്ന് പോയിന്റായി. പിന്നെ ഫസ്റ്റ് വരി ഒന്നിങ്ങനെ ഓർത്തു നോക്കിയാൽ അതിലൊരു പോയിന്റ് ഒന്നോ രണ്ടോ പോയിന്റ് ഉണ്ടാവും. ഇങ്ങനെ അല്പമെങ്കിലും നമുക്ക് എഴുതി വെക്കാൻ കഴിയണം. പിന്നെ സുന്നാ ഉസാദ, വിജയത്തിന്റെ ശില്പികളായിട്ട് വരുന്ന ആളുകൾ, അതിനെക്കുറിച്ച് പറയുന്ന ആൾ, ഫന്നുൽ ഇലഖാ, ഫന്നുൽ കലാം, ഇതൊക്കെ ഏകദേശം സാമ്യമുള്ള പാഠങ്ങളാണ്. ഇതിലൊക്കെ ഫിലോസഫിക്കലായിട്ടുള്ള കുറേ ടീച്ചിങ്സാണ് നമ്മളോട് പറയുന്നത്, നിത്യജീവിതത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇതിലെ കുറച്ച് മെയിൻ പോയിന്റ്സ് നമ്മൾ ഓർത്ത് വെക്കുക. ഇങ്ങനെ എസ്സേ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പാഠമെടുത്തിട്ട് ആ പാഠത്തിൽ നിന്ന് കീ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ചില വാക്കുകൾ, പദങ്ങൾ, പദപ്രയോഗങ്ങൾ, സെൻറ്റൻസുകൾ, ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷ ഹാളിൽ വളരെ ലളിതമായിട്ട് പരീക്ഷ എഴുതാൻ കഴിയും. എല്ലാവർക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ശുക്രൻ ജസാക്കുമുല്ലാഹ് ഖൈർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.